നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ഗിരിയേട്ടൻ അന്ന് അങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ശരിക്കും വിഷമായി. ഞാൻ കുട്ടിയാണ് പോലും. മൂപ്പർക്കറിയില്ലല്ലോ ഞാൻ എത്ര ആലോചിച്ചിട്ട് ആ തീരുമാനം എടുത്തെന്ന്. ഇഷ്ടല്ല.
കാശ് ഞാൻ അയച്ചു തരാം. 1550 1550 കിടന്ന് കൊരക്കണ്ട. തന്റെ അഡ്രസ് പറ.
നീ എന്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക്, എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി.
Any Wayanad connection?
എന്റെ മാമ പോലീസിലായിരുന്നു. വയനാട്ടിൽ മാറ്റം കിട്ടിപ്പോയപ്പോഴാണ് ഞാൻ ജനിച്ചത്. അമ്മയും അച്ഛനും ഒരുപാട് പേരുകളൊക്കെ നോക്കി, ഒന്നും പിടിച്ചില്ല. അപ്പോഴാണ് മാമ അവധിക്ക് വന്ന് ഈ പേര്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.